ഹായ് ഗൈസ്, അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് mashroom കിട്ടിയിട്ടുണ്ട്. അത് തമിഴ്നാട് മഷ്റൂമാണ്. അപ്പോൾ നമുക്കതൊന്ന് നമ്മുടെ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതേ അതിന് രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് വെളു പച്ചമുളകും പിന്നെ രണ്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്.
ഇഞ്ചിയോ?
അത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതെ, ഇതാണ് mashroom. ഒരു നാനൂറ് ഗ്രാം mashroom ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നടുകീറി വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്കത് ഇതേ ഒരു നാളികേരത്തിൻ്റെ ഒന്നാം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഗ്യാസ് അങ്ങോട്ട് കത്തിക്കുക, ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ച് ഉണ്ടാക്കണം കേട്ടോ. രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇടാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് വഴറ്റി വരാനായിട്ടുള്ള ഉപ്പ്. അപ്പോൾ ആദ്യം നമുക്കിത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ആ പച്ചമുളക്, അതിലേക്ക് ഇത് ഒരു രണ്ട് മൂന്ന് തണ്ട് വേപ്പിലും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഒന്ന് ചൂടാവട്ടെ കേട്ടോ, ആ പച്ചമണം മാറിക്കഴിയാനായിട്ട്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതേ ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണക്കൊന്ന് പോകണം. അപ്പോൾ ഇതേ നമ്മൾ തക്കാളി ഒന്ന് ആ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചില്ല, അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ച് അപ്പോൾ അതേ കഴുകി വെച്ച mashroom നമ്മൾ ഇട്ട് നോക്കുക. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതേ മസാലയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങി വരട്ടെ. കുറച്ച് നേരമായി അടച്ചു വെച്ചിട്ട് അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അത് തുറന്നിട്ടുണ്ട് കണ്ടോ, അതിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. മഷ്റൂമിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ഓ, ഒന്നുകൂടി വേവാണ്ട്, ഒന്നുകൂടി വേവട്ടത് വേണ്ട. എന്നിട്ട് നമുക്ക് നാളികേരപ്പാലൊക്കെ ചേർക്കാതിരിക്കും. ഇടയ്ക്കൊന്ന് നമ്മൾ നന്നാ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോയി കഴിഞ്ഞാൽ അടി പിടിക്കും. അപ്പം കറിയുടെ ടേസ്റ്റാവും മൊത്തം. നമുക്ക് വെള്ളം വറ്റുമെന്ന് നോക്കാം. ആ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ അതേ നല്ലൊരു മണം വരുന്നുണ്ട്. ആഹാ, അടിപൊളി മണം. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. അപ്പോൾ അതേ നാളികേരം പാൽ ഒഴിക്കുകയാണ് നമുക്ക്. നല്ല കട്ടിയുള്ള നാളികേരം പാൽ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഒഴിച്ചാൽ മതി കേട്ടോ. വേണ്ടവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അല്ലാത്തവർക്ക് ആ മസാല മാത്രമായിട്ടുള്ള കറി എടുക്കാം. ഇതൊന്നൊന്ന് കുറുതായിട്ട് വരട്ടെ. കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ കൂണ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തുറന്നത് ഒന്ന് നന്നായിട്ടൊന്ന് കുറുതായി വന്നിട്ടുണ്ട്. ഓ, പിള്ളേരുടെ മോളുടെ സൗണ്ട് ഭയങ്കര കണ്ടോ, നന്നായിട്ട് കുറുതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലിടാം ഒരു ഭംഗിക്ക്. അതേ കുറച്ച് വേപ്പില നമ്മൾ ഇടുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ല മഴക്കാരൊക്കെ വെച്ചിട്ടുണ്ട്. അതേ നമ്മൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പുറത്ത് നല്ല മഴക്കാർ വന്നിട്ടുണ്ട്. മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇത്ര ചെറുതായിട്ട് കാറ്റും വീശുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാറ്റാണ്, ആഹാ അടിപൊളി കാറ്റ്. അപ്പോൾ ദേ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിത് അപ്പത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.